പ്രവാസി ഇന്ത്യക്കാർക്ക്, വിശേഷിച്ച് മലയാളി സുഹൃത്തുക്കൾക്ക് ഒരു ആശ്വാസ വാർത്ത. പ്രവാസി മലയാളികളായ ആൾക്കാർക്ക് നാട്ടിലും ഇവിടെയും നേരിടുന്ന നിയമപ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നോണം ഒരു നീതിമേള നടക്കുകയാണ്. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രവാസി ഇന്ത്യൻ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ കഴിഞ്ഞ മാർച്ച് 1 മുതൽ ഈ മെയ് 31 വരെ നടത്തുന്ന ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഒരു ഓൺലൈൻ നീതിമേള നടന്നു വരികയാണ്. നിങ്ങൾക്ക് അഭിമുഖീകരിക്കുന്ന പാസ്പോർട്ട്, ആധാർ കാർഡ്, വിസ, അതുപോലെ തന്നെ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, സ്വത്ത് തർക്കങ്ങൾ, അതുപോലെ ക്രിമിനലും സിവിലുമായിട്ടുള്ള മറ്റെല്ലാ പ്രശ്നങ്ങളിലും നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വിദഗ്ധ നിയമോപദേശം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ് സൗജന്യമായിട്ട്. UAE-യിലും അതുപോലെ നാട്ടിലും ഹൈക്കോടതി ഉൾപ്പെടെയുള്ള അഭിഭാഷകന്മാരുടെ, പ്രമുഖരായ അഭിഭാഷകന്മാരുടെ നിയമസഹായം നിങ്ങൾക്ക് ഇതിലൂടെ ലഭ്യമാകുന്നതാണ്. നിങ്ങളുടെ പരാതികൾ neethimela@gmail.com എന്ന ഇമെയിലിലേക്കോ ബന്ധപ്പെട്ട വാട്സപ്പ് നമ്പറിലേക്കോ അയക്കുന്നതിലൂടെ അത് മോണിറ്റർ ചെയ്ത് നിങ്ങൾക്ക് വേണ്ട പരിഹാര നിർദ്ദേശങ്ങളും നിയമോപദേശങ്ങളും ലഭിക്കുന്നതാണ്. ഇതിനുവേണ്ടി നാട്ടിലെ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകരും പ്രമുഖരായിട്ടുള്ള അഭിഭാഷകരും അതുപോലെ തന്നെ UAE-യിലെ പ്രമുഖ അഭിഭാഷകരും ഉൾപ്പെടുന്ന ഒരു അഡ്വക്കേറ്റ്സ് പാനൽ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ ഈ അവസരം വിനിയോഗിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.